കണ്ണൂർ പയ്യന്നൂരിലെ ഊട്ടി സ്യൂട്ട് കേസ് കൊലക്കേസ് പ്രതി doctor ഓമന ഇന്നും ഒളിവിൽ. കൊടും ക്രൂരതയുടെ 28 വർഷങ്ങൾ. doctor ഓമന ഇന്നും ഒളിവിലോ, അതോ പുറത്തു തന്നെ ഉണ്ടോ? തിരുവനന്തപുരത്തു നിന്നും ആരംഭിച്ച് ഊട്ടിയിൽ ഒരു സൂട്ട് കേസിൽ അവസാനിച്ച ഒരു കൊലപാതക കഥ. കേരള മനസാക്ഷിയെ ഞെട്ടിച്ച ഒരു പ്രശസ്ത doctor കാമുകനെ അതിക്രൂരമായി കൊലപ്പെടുത്തി കഷ്ണങ്ങളാക്കി സൂട്ട് കേസിലാക്കിയ സംഭവം. 1996-ൽ നടന്ന ഊട്ടി കൊലക്കേസ് ആരും ഇത് മറന്നിരിക്കുവാൻ സാധ്യതയില്ല. കണ്ണൂർ പയ്യന്നൂരിലെ പ്രശസ്ത നേത്രരോഗ വിദഗ്ധയായിരുന്ന doctor ഓമന, അവരുടെ ഭർത്താവ് ശിശുരോഗ വിദഗ്ധനും ആയിരുന്നു. ഈ doctor ദമ്പതികളുടെ ജീവിതം സാധാരണഗതിയിൽ സന്തോഷമായി മുന്നോട്ട് പോകുമ്പോഴാണ് കണ്ണൂർ സ്വദേശിയായ ഒരു ആർക്കിടെക്ട് മുരളീധരൻ കടന്നു വരുന്നത്. പുതിയ വീട് നിർമ്മിക്കുന്നതിന്റെ ചുമതല മുരളീധരനെ ഏൽപ്പിച്ചതോടെ ഇരുവരും തമ്മിൽ അടുപ്പത്തിലായി. ഈ ബന്ധം മാനസികമായും ശാരീരികമായും വളർന്നു. ഒടുവിൽ ഓമനയുടെ ദാമ്പത്യ ബന്ധത്തിൽ താളപ്പിഴകൾ ഉണ്ടായി. ഭർത്താവുമായുള്ള പൊരുത്തമില്ലായ്മ ഓമനയെ വല്ലാതെ തളർത്തി. ഇതിനിടയിൽ മുരളീധരൻ വിവാഹ അഭ്യർത്ഥന നടത്തി കാര്യങ്ങൾ വഷളാക്കി. ഒരു കാലഘട്ടത്തിൽ മുരളീധരനിൽ നിന്ന് രക്ഷ നേടാനായി doctor ഓമന മലേഷ്യയിലേക്ക് യാത്രയായി. എന്നാൽ കാമുകൻ വിടാൻ തയ്യാറായില്ല. മലേഷ്യയിൽ ഓമന ജോലി ചെയ്തിരുന്ന ആശുപത്രിയിൽ മുരളീധരൻ എത്തുകയും പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയും ചെയ്തു. ഇത് ഓമനയുടെ ജോലി നഷ്ടപ്പെടുവാൻ കാരണമായി. ഇതോടെ മുരളീധരനെ ഇല്ലാതാക്കുവാൻ അവർ തീരുമാനിക്കുന്നു. ജോലി നഷ്ടപ്പെട്ട ഓമന തിരിച്ച് നാട്ടിലെത്തുകയും തിരുവനന്തപുരത്ത് വെച്ച് സ്നേഹം നടിച്ച് മുരളീധരനെ വിളിച്ചു വരുത്തുകയും ചെയ്യുന്നു. തുടർന്ന് ഇരുവരും ഊട്ടിയിലേക്ക് ഒരു ഉല്ലാസയാത്ര തിരിക്കുന്നു. മുരളീധരൻ ഓർക്കുന്നില്ല, തന്റെ അവസാന യാത്രയാണ് ഇതെന്ന് അദ്ദേഹം ഓർക്കുന്നില്ല. ഊട്ടി റെയിൽവേ സ്റ്റേഷന് അടുത്തുള്ള ഒരു ലോഡ്ജ് മുറിയിൽ വെച്ചായിരുന്നു ഈ കൊലപാതകം പ്ലാൻ ചെയ്തിരുന്നത്. ഓമന മുരളീധരന് ആദ്യം വിഷം നൽകുന്നു. കൂടാതെ രക്തം കട്ടപിടിക്കാതിരിക്കാനുള്ള മരുന്ന് കുത്തിവെക്കുകയും മരണം ഉറപ്പായതോടെ doctor എന്ന നിലയിലുള്ള ദയയും കാണിക്കാതെ ഓമന കയ്യിൽ കരുതിയ സർജിക്കൽ ബ്ലേഡ് ഉപയോഗിച്ച് മുരളീധരന്റെ മൃതദേഹം കഷണങ്ങളാക്കി മുറിച്ചു മാറ്റുന്നു. രക്തം കട്ടപിടിക്കാതിരിക്കാനുള്ള മരുന്ന് കുത്തിവെച്ചത് കാരണം അധികം രക്തം പുറത്തേക്ക് വന്നില്ല. ആന്തരിക അവയവങ്ങളിൽ പലതും ടോയ്ലറ്റിലിട്ട് ഫ്ലഷ് ചെയ്ത് കളഞ്ഞു. ഇത് പിന്നീട് പോലീസ് കണ്ടെത്തുകയും ചെയ്തു. മൃതദേഹം കഷ്ണങ്ങളാക്കിയ ശേഷം അവ 3 സ്യൂട്ട് കേസുകളിലാക്കി doctor ഓമന കാറിൽ കയറ്റി. മുരളീധരന്റെ ശരീരഭാഗങ്ങൾ അടങ്ങിയ സ്യൂട്ട് കേസുകൾ കാറിന്റെ ഡിക്കിൽ വെച്ച് യാത്ര തുടരുമ്പോൾ കാറിൽ ദുർഗന്ധം പടരുകയും ഇത് കാർ ഡ്രൈവർക്ക് സംശയം ഉണ്ടാക്കുകയും ചെയ്തു. പെട്രോൾ അടിക്കാനായി പമ്പിൽ കയറിയ ഡ്രൈവർ തന്ത്രപരമായി പോലീസിനെ വിളിച്ചറിയിക്കുന്നു.
പോലീസ് സ്ഥലത്തെത്തി സ്യൂട്ട് കേസുകൾ പരിശോധിച്ചപ്പോഴാണ് ഈ കൊടും ക്രൂരത പുറത്താകുന്നത്. സ്യൂട്ട് കേസിലുള്ളത് മുരളീധരന്റെ മൃതദേഹ ഭാഗങ്ങളാണെന്നും താൻ തന്നെയാണ് ഏകദേശം 3 മണിക്കൂർ സമയമെടുത്ത് ഈ കൃത്യം ചെയ്തതെന്നും വെട്ടിനുറുക്കിയതെന്നും doctor ഓമന സമ്മതിക്കുന്നു. സ്യൂട്ട് കേസ് കൊലപാതക കേസിലെ മുഖ്യപ്രതിയായ doctor ഓമനയെ പോലീസ് അറസ്റ്റ് ചെയ്തു. കേസ് പിന്നീട് ക്രൈംബ്രാഞ്ച് ഏറ്റെടുക്കുന്നു. എന്നാൽ കേസിന്റെ വിചാരണയ്ക്കിടെ 2001-ൽ ജാമ്യത്തിൽ ഇറങ്ങുന്ന ഓമനയെ പിന്നീട് ആർക്കും കണ്ടെത്താനായിട്ടില്ല. ഊട്ടി കൊലക്കേസ് നടന്ന് 28 വർഷങ്ങൾ പിന്നിടുമ്പോഴും doctor ഓമന എന്ന പ്രതി എവിടെയുണ്ടെന്ന ചോദ്യം ഇപ്പോഴും ഒരു ചോദ്യചിഹ്നമായി അവശേഷിക്കുന്നു. അവർ ഇന്നും നമുക്കിടയിൽ നമ്മളിൽ ഒരാളായി അല്ലെങ്കിൽ മറ്റൊരു കുറുപ്പായി ജീവിക്കുന്നുണ്ടാവും എന്ന് കരുതുന്നു. ഇനിയും പോലീസിന് കണ്ടെത്താൻ ആവാത്തത് എന്തുകൊണ്ട് എന്ന് മാത്രം മനസ്സിലാകുന്നില്ല.